ഇത് പെരപ്പണി നടക്കാൻ നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും. എൻ്റെ മോള് അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒക്കെ നോക്കിയതിനുള്ളത് ഇതിന്റെ പണി കഴിഞ്ഞപ്പോ അതിനുള്ളത് ഞങ്ങൾ കാണാണ്ടത്. നല്ലൊരു ഓപ്ഷനാണ് എന്നെ സംബന്ധിച്ച്. ഇക്കല്ലാണ്ട് ഞാൻ സെലക്ട് ചെയ്തതാണ്.
നമ്മൾ ചെറിയ രീതിയിൽ ഇൻറ്റീരിയറിലും അവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിലൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ വീട് എന്ത് ചെയ്യും, രാജകീയമാക്കാൻ പറ്റും. പോക്കറ്റ് കീറാത്ത രീതിയിൽ വീട് പണി കംപ്ലീറ്റ് ആക്കുന്ന സല്യൂട്ട് ചെയ്യേണ്ട ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നോർമൽ സൈസാണ് വീട്, 2300 അല്ലേ? നമ്മളൊരു വീട് ഒരുക്കുമ്പോൾ 1500 സ്ക്വയർ ഫീറ്റ് 2500 സ്ക്വയർ ഫീറ്റിനുള്ളിലുള്ള വീടൊക്കെ സാധാരണ ആവറേജ് വീടായിട്ട് നമ്മൾ കാണാറില്ലേ? പക്ഷേ ആ വീട് റോയൽ ലുക്ക് ആക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ചെറിയ രീതിയിൽ ഇൻറ്റീരിയറിലും അവിടെ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസിലൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ആ വീട് എന്ത് ചെയ്യും, രാജകീയമാക്കാൻ പറ്റും. ഇവിടെ കാണുന്നത് ഒമിക്രോൺ ക്രീമ എന്ന് പറയുന്ന അസർവയുടെ 6-4 ജോയിന്റ് ഫ്രീ ആയിട്ടുള്ള സ്പേസർ ഇട്ടിട്ട് അതിനൊക്കെ മാച്ചാകുന്ന എപ്പോക്സ് ഇട്ടിട്ടുണ്ട് വിരിച്ചിട്ടുള്ള ഗ്ലാസ് എപ്പോക്സ് ഇട്ടിട്ട് വിരിച്ചിട്ടുള്ള ജലാൽ ആബിദ ദമ്പതികളുടെ വീട്ടിലെത്തിയുള്ളത്. പെരുമ്പിലാവിനടുത്ത് കോട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ വീടെത്തിയുള്ളത്. 2300 സ്ക്വയർ ഫീറ്റിൽ അടിയിൽ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ മിനിമൽ ആയിട്ടുള്ള ഇൻറ്റീരിയറാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ഫ്ലോറിൽ ഒമിക്രോൺ ക്രീമ എന്ന് പറഞ്ഞ ഈ ക്രീമ കളർ കൊടുത്തപ്പോൾ മുകളിൽ വരുന്ന വാം ലൈറ്റും കൂടെ വരുമ്പോൾ ഇവിടെ റോയൽ ഫീൽ വരുന്നുണ്ട്. പുറത്തുനിന്ന് കണ്ടാൽ ഒരു സാധാരണ കാണുന്ന വീടിൻ്റെ ഫീലൊക്കെ ആണെങ്കിൽ അകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു രാജകീയ ഫീലാണ്. ഹായ്, ഞാൻ Silvan Musthafa. പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ Silvan Musthafa എന്ന YouTube ചാനലിൽ പുതിയ വീടൊരുക്കുകയും നല്ല ഭംഗിയായിട്ട് ചെലവ് ചുരുക്കി എങ്ങനെ വീടൊരുക്കുക എന്നുള്ള ടിപ്സുകളുമായിട്ടാണ് ഞാൻ വരാറുള്ളത്. ഓരോ വീടും സിൽവാനിൽ വന്ന് നമ്മളെ വീഡിയോ കണ്ട് സിൽവാനിൽ വന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള കസ്റ്റമറുടെ വീഡിയോയുടെ റിവ്യൂ ആണ് ഇടാറ്. സാധാരണ പുറത്തേതെങ്കിലും വീട് ചെയ്തത് ഇടലല്ല, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള, നമ്മൾ പരിചയമുള്ള പ്രൊഡക്റ്റ് ഇട്ടിട്ടുള്ള നമ്മുടെ കസ്റ്റമർ, നമ്മൾ വീഡിയോ കണ്ടുവരുന്ന കസ്റ്റമറുടെ വീഡിയോ മാത്രമാണ് നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മൾ വീഡിയോ കണ്ടുവരുന്ന ആളുകൾ അത്രയും സാറ്റിസ്ഫൈഡ് ആണ്, അവർ ഹാപ്പിയാണെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കും വീടെടുക്കുന്നുണ്ടെങ്കിൽ സിൽവാൻ സജസ്റ്റ് ചെയ്യാണ്. നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് വിശ്വാസമായിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് സാധനം വാങ്ങാനുള്ള അവസരം ഉണ്ടാവട്ടെ, ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ്. ഈ വീടിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ 2300 സ്ക്വയർ ഫീറ്റ് ആണ് ജലാൽ ആബിദ ദമ്പതികൾ വീടൊരുക്കിയിട്ടുള്ളത്. നോർമൽ സൈസാണ് വീട്, 2300 അല്ലേ? എന്നാൽ അകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് റോയൽ ഫീലാണ്. അതിനവരിവിടെ ചെയ്തിട്ടുള്ളത് വളരെ മിനിമൽ ആയിട്ടുള്ള ഇൻറ്റീരിയർ. പാനലിംഗ് ഒക്കെ കൊടുത്തു, അവിടെ സ്റ്റോറേജ് ഏരിയ കൊടുത്തു, TV unit കൊടുത്തു, അതിലേക്ക് മാച്ച് അതൊരു സോഫയും കൊടുത്തു. മുകളിൽ സിമ്പിളായിട്ട് ഇൻറ്റീരിയർ കൊടുത്തു, പെന്നൽ ലൈറ്റുകളും പ്രൊഫൈൽ ലൈറ്റുകളും വാൾ ലൈറ്റും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ചെറിയ പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഹാളും ലിവിങ് റൂമും തമ്മിലൊരു പാർട്ടീഷൻ പറഗോള സ്റ്റൈലിൽ കൊടുത്തിട്ടുണ്ട്.
ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ വീടിന്റെ ഏറ്റവും റിച്ച്നെസ് ഫീൽ ചെയ്യുന്നത് ഇതിന്റെ ഫ്ലോർ ടൈൽസ് ആണ്. ഒമിക്രോൺ ക്രീം, പേര് മറക്കരുത്, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളൂ. അസർവ എന്ന ബ്രാൻഡിന്റെ ഒമിക്രോൺ ക്രീമ, അതാണ് ഈ റോയൽ ലുക്ക് വരുന്നത്. ഇതിങ്ങനെ വിരിഞ്ഞിങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ കാണാനുള്ള ഭംഗിയുണ്ടല്ലോ, വല്ലാത്തൊരു രസമാണ്. ഒമിക്രോൺ ക്രീമ കണ്ടിട്ട് നമ്മൾ ഡൈനിങ് ഹാളിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ഇവിടുന്നാണ് നമ്മളെ സ്റ്റെയർ തുടങ്ങുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് ഇരിക്കാനുള്ള ഫുഡ് കഴിക്കാനുള്ള ഒരു ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലും നമ്മൾ വിനീറിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ് കൊണ്ട് ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റുകളും ഫ്ലോർ ടൈൽസുകളും ഇന്റീരിയർ എലമെന്റ്സുമാണ് ആ വീടിന്റെ രൂപം തന്നെ മാറ്റുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത വുഡിൽ തേക്കിൽ ചെയ്ത മാർക്കുള്ള ഫ്ലോറാണ്. സംഭവം തേക്കല്ല, നമ്മുടെ അസർവയുടെ നൂപ്പ് വുഡാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ടൈല് ഫ്ലോർ ടൈൽസ് നിങ്ങൾ സ്റ്റെപ്പിൽ കണ്ടിട്ട് ഇത് ടൈലാണോ എന്ന് നിങ്ങൾ പറയില്ല. ഇത് 45 ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ട് ചെയ്താണ്. വളരെ കണ്ടു കഴിഞ്ഞാൽ 20 mm തിക്നെസ് ഉള്ള മരത്തിന്റെ തടി കൊണ്ട് ചെയ്ത ഡിസൈനാണ്. നാച്ചുറൽ വുഡിനെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള അസർവയുടെ നോപ്പ് വുഡ് കേട്ടോ. ഞാൻ ബ്രാൻഡ് എടുത്ത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡിന്റെ ക്വാളിറ്റി മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇതിന്റെ ഇതേ വകഭേദമുള്ള പല ടൈൽസുകളും ഇറങ്ങും. ഒരു ടൈല് ഫേമസ് ആയി കഴിഞ്ഞാൽ എപ്പോഴും ആ ബ്രാൻഡ് ഒറിജിനൽ ബ്രാൻഡിനെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കണം. അസർവ എന്ന് പറഞ്ഞ ബ്രാൻഡ് കേരളത്തിൽ സിൽവാനിന്റെ CNF ആണ്. സിൽവാനിലൂടെ മാത്രമേ ഡിസ്പ്ലേ ചെയ്യുന്നുള്ളൂ. അത് ബഹ്റൈനിലും ഇന്ന് സൗദിയിലും അതുപോലെ തന്നെ നമ്മുടെ ദുബായിലും അതേപോലെ തന്നെ ആഫ്രിക്കൻ കൺട്രിയിലൊക്കെ ഹോൾസെയിൽ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ്. ഇന്ത്യയിൽ കേരളത്തിൽ നമ്മൾ സിൽവാൻ ത്രൂ ആണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് ആ ബ്രാൻഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, നമ്മളെ സാധാരണ ഉതകുന്ന വീടൊരുക്കുന്ന ആളുകൾക്ക് ഏറ്റവും ചോദിച്ചു വരുന്ന ഒരു ബ്രാൻഡ് കൂടെയാണ് അസർവ. ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് അസർവയുടെ 6x4 ഫ്ലോറിനും അതുപോലെ അതിന്റെ നൂപ്പ് വുഡ് സ്റ്റെപ്പിനും ബാത്റൂമിൽ അതിന്റെ മനോഹരമായിട്ടുള്ള ഡിസൈനുകളുമാണ്. നമ്മൾ ഈ വീടൊന്ന് കണ്ടു നോക്കാം. സാധാരണ കിച്ചണിൽ നമ്മൾ മാറ്റ് ടൈൽ ഉപയോഗിക്കൂലേ, ഇത് മോഡുലാർ കിച്ചൺ ആയതുകൊണ്ട് തന്നെ അതാ ഡൈനിങ് ഹാളിൽ വിരിച്ച ഡൈനിങ് ഹാളിൽ നിന്ന് കണ്ടിന്യൂസ് ആയതുകൊണ്ട് തന്നെ ഒമിക്രോൺ ക്രീമാണ് വിരിച്ചിട്ടുള്ളത്. സ്പേസർ ഇട്ടിട്ടുണ്ട് കേട്ടോ. സ്പേസർ ഇട്ട് വിരിക്കാൻ പറ്റുമോ സ്പേസർ ഇടാതെ വിരിക്കാൻ പറ്റുമോ നമ്മളോട് ചോദിക്കാറുണ്ട്. അസർവയുടെ ടൈൽസ് എങ്ങനെ വിരിക്കാം? ഇവിടെ സ്പേസർ ഇട്ടിട്ട് ഗ്ലാസ് എപ്പോക്സിയാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒമിക്രോൺ ക്രീമയുടെ കളർ ഗോൾഡിഷ് കളർ ആയതുകൊണ്ട് തന്നെ ആ എപ്പോക്സി നമുക്ക് എടുത്ത് കാണുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ വളരെ വൃത്തിയായിട്ട് ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് കൗണ്ടർ ടോപ്പ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഒലീവ് ഗ്രീൻ ആണ് എന്താ പറയുക സ്റ്റോറേജ് ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. നല്ല രസകരമായിട്ട് അസറുടെ വൈറ്റ് പ്യൂർ വൈറ്റ് ടൈൽ വാളിൽ കൊടുത്തിട്ടുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഒരു ടൈൽ 3 പീസാക്കിയിട്ട് ഡിസൈൻ ചെയ്ത് അതിന്റെ അടിയിൽ ബ്ലാക്ക് എപ്പോക്സും കൊടുത്തിട്ടുണ്ട്. രസകരമായിട്ട് പ്രൊഫൈലായിട്ട് കൊടുത്തിട്ടുള്ള ഈ മോഡുലാർ കിച്ചൺ പോക്കറ്റിൽ ഒതുങ്ങുന്ന ബഡ്ജറ്റിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമാണുള്ളത്. മനോഹരമായിട്ടുള്ള 2 ബെഡ്റൂമിനെ ഏറ്റവും മനോഹരമാക്കുന്നത് അതിന്റെ ബാത്റൂം തന്നെയാണ്. നല്ല രസകരമായിട്ടുള്ള അസർബയുടെ 4x2 ബ്ലാക്കിൽ കളറുള്ള ലെജൻഡ് ഗോൾഡും അതുപോലെ തന്നെ ഗ്രീനിഷ് കളർ അക്കോ ഗ്രീനുള്ള ഗിൽറ്റർ ഡിസൈനുള്ള ഫ്ലോർ ടൈൽസും വിരിച്ചിട്ടുള്ള ഒരു അടിപൊളി ബാത്റൂമാണ്. ഒന്ന് കണ്ടു നോക്കാം.
ഇതാണ് നമ്മളെ ജലാൽ ഖാൻ്റെ വീട്. ജലാൽ ഖാൻ്റെ വൈഫ്, മക്കൾ. അതിൽ ചെറിയ മകനെ അവിടെ എത്തിയിട്ടുള്ളൂ. ഈദ് വെക്കേഷനിൽ അപ്പുറത്ത് വീട്ടിൽ പോയതാണ്. അപ്പോൾ ഹോം ടൂർ എടുക്കാൻ വേണ്ടി നമ്മൾ വിളിച്ചപ്പോൾ എത്തിയതാണ്. എങ്ങനെയുണ്ട് ആവിധത്തെ വീടിനെ കുറിച്ച് എന്താ അഭിപ്രായം?
വീട് മാഷാ അല്ലാ അത് അടിപൊളിയായി. എനിക്കെന്ന് പറഞ്ഞാൽ ഈ ടൈലെടുക്കുമ്പോൾ ഇക്ക വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നാണ് അവിടുന്ന്.
ആ ആ
അപ്പൊ അവിടുത്തെ ഇതൊക്കെ പിന്നെ അവിടെ ചെന്ന് സിൽവാനി ചെന്നപ്പോൾ അവരുടെ ഒരു ഉറപ്പിലാണ് ഞാൻ ഇതെടുത്തത്.
ഇതെടുത്തത്. ആ
അവിടുന്ന് വീഡിയോ കോൾ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കാനും എല്ലാത്തിനും നല്ല സപ്പോർട്ടായിരുന്നു അവർ. അവിടുത്തെ നമുക്കെല്ലാ തന്നെ രതീഷ് ഏട്ടനും അതാണ് ഞങ്ങൾ ആദ്യം തന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ദിലീപേട്ടനാണ്.
ആ
ദിലീപേട്ടൻ ഞങ്ങൾക്ക് നല്ലൊരു സർവീസാണ് തന്നത് അവിടുന്ന്. പിന്നെ എല്ലാ കാര്യങ്ങൾക്കും വിളിച്ചിട്ടുണ്ടെങ്കിലും അപ്പോൾ അവിടുന്ന് പറഞ്ഞ് അവർ വിളിച്ചിട്ട് നമ്മൾക്ക് ഈ ഒരു ലൈറ്റിൽ ഒരു ആ ആ അപ്പോൾ അവിടെ പോയി അവരതിന് നമുക്കതിനനുസരിച്ച് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും കൂടെ നിന്നിട്ട് ഇത് കഴിയണ വരെ അവരെന്നെ വന്ന അളവൊക്കെ എടുത്ത് അതുകൊണ്ട് കുറേ ഒന്നും വേസ്റ്റേജ് ഒന്നും ഞങ്ങൾക്ക് കൂടുതലൊന്നും വന്നിട്ടില്ല.
ഭയങ്കര രസമായി. ആ വാം ലൈറ്റ് വന്നപ്പോൾ ഒരു റോയൽ ഫീലായി. സെറ്റ് ചെയ്ത് വന്നിട്ടില്ല. പല ആളുകൾക്കുണ്ട് 6-4 വിരിച്ചാൽ വേസ്റ്റേജ് ഒരുപാട് വരുമോ, എൻ്റെ വീട്ടിലേക്ക് 6-4 കൊള്ളൂല, ചെറിയ വീട്, അങ്ങനെയൊക്കെ പറയും.
ആ
അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ പരിഹരിച്ചിട്ടുണ്ട്. ആ
പരിഹരിച്ചാന്ന് വെച്ചാൽ അവിടുന്ന് അവർ വന്നിട്ട് നമുക്ക് പറ്റുമോ നോക്കിയിട്ട് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞേ.
ആ
എന്നിട്ട് പിന്നെ രണ്ടാം പ്രാവശ്യം പോയി. എന്നിട്ട് പിന്നെ അവർക്ക് ഇത് കുഴപ്പമില്ല ഇവിടെ പറ്റും എന്ന് പറഞ്ഞപ്പോൾ എടുത്ത്.
സിൽവാന്ന് തികച്ചും സൗജന്യമായിട്ട് കിട്ടുന്നത് ഫ്രീ കൺസൾട്ടൻസി കേട്ടോ. അത് ലൈറ്റിൻ്റെ ബിസിനസ്, ലൈറ്റിൻ്റെതാണെങ്കിലും ടൈൽസിൻ്റെ ആണെങ്കിലും നമ്മളെ ടീം വന്നിട്ട് നിങ്ങൾക്ക് അതിൻ്റെ കൺസൾട്ടൻസി തരും, ഫ്രീ ആയിട്ടാണ്, അതിന് ചിലവൊന്നുമില്ല. നമുക്ക് വേണ്ടത് ക്വാളിറ്റി ഉള്ള ഒരു കൂട്ടം കസ്റ്റമറാണ്. ഒരാൾ വീടൊരുക്കുക എന്ന് പറഞ്ഞാൽ അയാളുടെ സ്വപ്നമാണ്, അവരുടെ സ്വപ്നമാണ്. അതിന് കൂടെ നിന്ന് കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കിപ്പോൾ ഈ ആബിദ ആൻഡ് ജലാൽ ഫാമിലി നമ്മുടെ സ്വന്തം ഫാമിലിയായിട്ട് മാറുന്നത് എങ്ങനെയാ പറഞ്ഞാൽ അവരുടെ ഇഷ്ടത്തിന് ഒരു സാധനം കൊടുത്ത് ഹൗസ് വാമിങ്. ഇപ്പോൾ ഈ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഒരു സാധാരണ നോർമൽ വീടാണ്. നേരെ മറിച്ച് ആ വീടിൻ്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ആ വീടിൻ്റെ റോയൽ ഫീൽ ചെയ്യൽ അത് ആ ഫ്ലോർ ടൈൽസ് കാണുമ്പോഴും പിന്നെ അവിടെ ചെയ്ത ഇൻറ്റീരിയർ എലമെൻസും ആണ്. പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു സാധാരണ വീട്, ഒരു ചെറിയൊരു വീട് പോലെ ഫീൽ ചെയ്യും.
ശരിയാണ്, അത് എല്ലാവരും പറയണ്ടേ കാണുമ്പോൾ ഒരു ഉള്ളില്
പക്ഷെ അകത്തേക്കാണ് കടന്നാലാണ് ആ വീടിൻ്റെ ലുക്ക് കാണുന്നത്. പുറത്തേക്ക് ഷെപ്പ് കാണുന്നുള്ളൂ, തുറന്ന് നോക്കുമ്പോഴാണ് അകത്ത് ഈ ഭംഗിയായിട്ട് ചെയ്തത്. എനിക്ക് ഈ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ടൈൽസ് എൻ്റെതായതുകൊണ്ട് പൊക്കി പറയായിട്ട് പറയില്ല, ഈ ടൈൽ ഹൈലൈറ്റ് ആണ് ഈ ഒമിക്രോൺ ക്രീം എന്ന് പറഞ്ഞ ഈ ഫ്ലോർ ടൈൽസ്. കയറുമ്പോൾ തന്നെ നമുക്കൊരു ആ വാം ഫീൽ ഉണ്ട് അല്ലേ? ആ മേലത്തെ ലൈറ്റും ഇതും കൂടെ.
ലൈറ്റ് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
എല്ലാവരും എന്താ പറഞ്ഞ അഭിപ്രായം? ഭയങ്കര
ഞാൻ ഇക്കല്ലാത്തൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
ഇക്കല്ലാണ്ട് ഞാൻ പോയിട്ട് പിന്നെ അവർ അവിടുന്ന് വരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാലും 10 ദിവസത്തിന് ലീവ് നോക്കി വരാ പറഞ്ഞതായിരുന്നു. പക്ഷെ അവിടുത്തെ ഒരു ഉറപ്പിൽ ഞാൻ സിൽവാനിലെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിരുന്നു.
ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞു? ഇക്ക നീന്നില്ലേ?
ആ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞു ഇക്ക പറഞ്ഞ സെലക്ഷനെ കുറിച്ച്?
ഇക്ക വന്ന് കണ്ടേക്കന്നെ പറഞ്ഞേ ഞാൻ അവിടുന്ന് കണ്ടതിനേക്കാളും ഭംഗിയുണ്ട്, ഞാനത് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അവിടെ.
ഭംഗി. എല്ലാവരും പറയുന്നത് നമ്മൾ ഒരു പീസ് ടൈല് കാണുന്ന പോലെ അത് വിരിച്ചു കഴിഞ്ഞതിൽ വീഡിയോ. നമ്മൾ സിൽവാന് ഹോം ടൂർ ചെയ്യുന്നത് പല ജില്ലയിൽ, 14 ജില്ലയിലായിട്ട് നമ്മൾ ഹോം ടൂർ ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രൊഡക്റ്റുകൾ ഓരോന്നും സ്പെസിഫിക്കേഷൻ ചെയ്തിട്ട്. അസറുടെ പ്രൊഡക്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകത പറഞ്ഞാൽ അത് ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ ഉറപ്പ് വരുത്തുന്നത്. കാരണം ഹൗസ് വാമിങ് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ welcome കിട്ടില്ല. സിൽവാൻ്റെ പ്രത്യേകത ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ്. ഒരിക്കലും ഒരു വില കുറഞ്ഞ മെറ്റീരിയൽസോ ബിലോ ആവറേജിൽ സെക്കൻഡ് ക്വാളിറ്റി തേർഡ് ക്വാളിറ്റി പ്രതീക്ഷ ആരും സിൽവാനിൽ വരേണ്ടതില്ല. നിങ്ങളെ വീട്ടിൽ നല്ല ക്വാളിറ്റി ഇടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, പ്രീമിയം ക്വാളിറ്റി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അത് ബെസ്റ്റ് പ്രൈസിൽ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സിൽവാനിൽ നിങ്ങൾക്ക് എല്ലാം നല്ല ചോയ്സാണ്. വില കുറഞ്ഞ ഏറ്റവും ലോ ക്വാളിറ്റി ടൈൽസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിൽവാൻ ഒരിക്കലും നിങ്ങളെ ചോയ്സ് അല്ല.
കേരളത്തിലെ 14 ജില്ലയിൽ നിന്നും ആളുകൾ ഇപ്പോൾ സിൽവാനിൽ വരുന്നത് ആ ക്വാളിറ്റി ഉറപ്പുവരുത്തിയില്ല. ഇപ്പോൾ ഇവർ പറഞ്ഞു ഒരേ നമ്മളാ സർവീസിനെ കുറിച്ചിട്ട്. ഞാൻ ആബിദ മാഡത്തിന് ഇന്ന് കാണുന്നു അല്ലേ, നമ്മൾ മുൻ പരിചയമൊന്നുമില്ല.
അതെ അതെ. പക്ഷെ ഈ ബാത്റൂമിന്റെ കാര്യങ്ങളും അതുപോലെ തന്നെ കേട്ടാ. അവർ പറഞ്ഞ ഒരു ഇതിലാണ് ഞാൻ എല്ലാ ബാത്റൂമിനും സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ടില്ല.
ആ
ഒരു 2 ടൈലെടുത്ത് അതിനെ മോഡലാക്കിയിട്ട് അങ്ങനെ ചെയ്തത്.
എല്ലായിടത്തും ചെയ്തു. അപ്പോൾ ഒരുപാട് വേസ്റ്റേജ് മാറിക്കിട്ടും.
വേസ്റ്റേജ്. അപ്പൊ നമ്മള് അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളല്ല വേറെ വല്ലാണെങ്കിൽ അവർക്ക് അതാണ്ട് വിറ്റ് പോവല് മാത്രമേ ഉള്ളൂ, സെയിൽ ചെയ്യല് മാത്രമേ ഉള്ളൂ.
ഇവിടെ ഉള്ള ഒരു പീസ് മറ്റിടത്ത് ഉപയോഗിക്കാൻ കഴിയും. യെസ് യെസ്
പക്ഷെ അവര് നമ്മളെ ഇത് നോക്കിയിട്ടാണ് നമുക്ക് അങ്ങനെ ചെയ്തുള്ളത്. ആ ഒരു കാര്യത്തിന് എനിക്ക് നല്ലൊരു ഇതായി. അല്ലെങ്കിൽ ആ
സിൽവാൻക്ക് ഒരു സല്യൂട്ട് കൊടുത്തൂടെ? യെസ്, അതാണ് പറഞ്ഞത്. ഇത് കസ്റ്റമർ അവരുടെ മനസ്സെന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണും. ആക്ടിങ് ആണെങ്കിലും പറഞ്ഞ് പറയിപ്പിക്കണമെങ്കിൽ മനസ്സ്, ഇത് മനസ്സിൽ ഞാൻ ഇപ്പോൾ ഫസ്റ്റ് കേൾക്കുന്ന ഒരു ടെസ്റ്റ് മണിയിലാണ് എനിക്ക് കേൾക്കുന്നത്. ഞാൻ ആദ്യം കേൾക്കണേ, അത് അവർ ആ ഉള്ളിൽ നിന്ന് വരുന്നതാണ്.
അതെ, എന്താ വെച്ചാല് ഞങ്ങളെ ഇതിലെന്ന് പറഞ്ഞാൽ ഞങ്ങള് വീട്ടിൽ ഇക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാ ബാത്റൂമിനും ഇവിടെ 5 ബാത്റൂം ഉണ്ട്, അതില് നമുക്ക് ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കാന്നാ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നിട്ട് അവര് നമ്മളോട് ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്കും തോന്നി, ഞാൻ ഇക്കാട് പറഞ്ഞിക്കാ അത് ശരിയാണ്, ഇങ്ങനെ ചെയ്താൽ നമുക്ക് കുറേ വേസ്റ്റേജ് ഏറെക്കും.
നല്ല ഡിഫറെന്റ് ഫീലുണ്ട്.
അതെല്ലാത്തിനും മാറ്റി മാറ്റിയിട്ടാണ് ചെയ്തപ്പോ അത് ഏറ്റവും ബാക്കിലെ വർക്ക് ഏരിയയിലെ ബാത്റൂമിന് ഞങ്ങൾ ടൈലെടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആ ആ ബാക്കിയുണ്ട് വെച്ചിട്ട് സെറ്റ് ചെയ്യാറുണ്ട്.
ഇതിൻ്റെ ഒക്കെ ബാക്കിയോണ്ടാണ് സെറ്റ്. അതാണ് ഏറ്റവും ഭംഗിയായത്.
അതാട്ടെ ഏറ്റവും ഒരു നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് പറഞ്ഞാൽ, ലോങ്ങിന് വരുന്ന ആളുകൾ, തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തൊക്കെ വരുന്ന ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, അപ്പോൾ ഒരു ബോക്സ് രണ്ട് ബോക്സ് ബാക്കിയായാലും എന്താ ചെയ്യാന്ന്. നമ്മൾ ഒരു ബോക്സ് കൂടുതൽ ആവശ്യമാണെങ്കിൽ നമ്മളെ വണ്ടി റൂട്ടിൽ പോകുമ്പോൾ നമ്മൾ എത്തിച്ചു കൊടുക്കാറുണ്ട് പറ്റുന്ന ദൂരത്താണെങ്കിൽ. അല്ലാതെ ഒരു ബോക്സ് രണ്ട് ബോക്സ് ബാക്കിയാണെങ്കിൽ 4 പീസ് ഉണ്ടാവും. 4x2 ആയതുകൊണ്ട് നമ്മളെ പുറത്തുള്ള ബാത്റൂമിന് ഡിസൈൻ ചെയ്ത് വിരിക്കുകയാണെങ്കിൽ വേസ്റ്റേജ് പറഞ്ഞ സാധനം ഉണ്ടാവില്ല. അതാണ് ആബിദ മാഡം ജലാലിക്ക് ഈ വീട്ടിൽ നടപ്പിലാക്കിയത്. നിങ്ങൾ ലോങ് എന്നാണ് സിൽവാനിലേക്ക് വരുന്നതെങ്കിൽ, സിൽവാൻ ഇന്നിപ്പോൾ എറണാകുളത്തുണ്ട്, പാലക്കാടുണ്ട്, പട്ടാമ്പിയുണ്ട്, കണ്ണൂരുണ്ട്, കാലിക്കറ്റുണ്ട്, മലപ്പുറത്തുണ്ട്, മഞ്ചേരി, എടവണ്ണൊക്കെ ഉണ്ട്. ഇതിൻ്റെ ദൂരത്തുനിന്ന് പത്തനംതിട്ടയിൽ നിന്നും കോട്ടയത്തു നിന്നും അല്ലെങ്കിൽ കാസർഗോഡ് നിന്നൊക്കെയാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ പുറത്തുള്ള ബാത്റൂമിലേക്ക് ടൈൽസ് സെലക്ട് ചെയ്യരുത്. ഇതേപോലെ വരുന്ന 4 ഐറ്റംസിൻ്റെ 4 ബോക്സ് ബാക്കി എന്നാൽ ആ ഡിസൈൻ ചെയ്ത് വിരിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ അവസ്ഥ കിട്ടും. അപ്പോൾ നമുക്ക് അതിനൊരു സൊല്യൂഷനായി. പിന്നെ തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞാൽ സിൽവാനെ കുറിച്ച് ചോദിച്ചാലും കാസർഗോഡ് പോയിട്ട് സിൽവാനെ കുറിച്ച് ചോദിച്ചാലും ഇപ്പോൾ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ വന്നിട്ട് സിൽവാനെ കുറിച്ച് ചോദിച്ചാലും ഒരേ അഭിപ്രായമാണ് സർവീസിനെ കുറിച്ച് നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുക. അത് സിൽവാൻ അത്ര ഡെഡിക്കേറ്റ് ആയി നിൽക്കുന്ന നമ്മുടെ ജീവനക്കാരായിട്ടുള്ള സിൽവാൻ ഫാമിലി മെമ്പേഴ്സ് നമ്മൾ വിളിക്കുന്ന നമ്മളെ കുട്ടികളുടെ സർവീസാണ്. ആ ഒരു ഗ്യാരണ്ടിയിലാണ് ഞാൻ ഇത്രയും പബ്ലിക്കായിട്ട് വീഡിയോയിൽ വന്നിട്ട് വീടെടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ സിൽവാനിൽ വരൂ, നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ അത് സിൽവാനിലുണ്ടെന്ന് പറയാൻ കാരണം അത് എനിക്ക് കിട്ടുന്നൊരു ഉറപ്പ് ഇതുപോലത്തെ ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമറാണ്. അവരുടെ വീടിൻ്റെ ഭംഗി കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു റാഹത്താണ്, അവരുടെ സ്വപ്നത്തിൻ്റെ ഭാഗമാവാൻ സാധിച്ചത്. എന്തായാലും ജലാൽക്കാക്ക് ഒരു സല്യൂട്ടാണ്. നമ്മളെ കാണാതെ ജർമ്മനിയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലൊക്കെ സെലക്ഷൻ അദ്ദേഹത്തിൻ്റെ വൈഫിലൂടെ സിൽവാനിൽ നടത്തിയത്. നിങ്ങളെ ഈ വീടിൻ്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് എന്താണ് വീടെടുക്കുന്ന ആളുകളോട് പറയാനുള്ളത്?
വീടൊരുക്കുന്ന ആൾക്കാരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ സിൽവ നല്ലൊരു ഓപ്ഷനാണ് എന്നെ സംബന്ധിച്ച്. ഇക്കല്ലാണ്ട് ഞാൻ സെലക്ട് ചെയ്തതാണ്. പക്ഷെ ആരും ഇതുവരെ മോശം പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് എല്ലാ ടൈലിനെ കുറിച്ചും. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞ പോലെ ബാത്റൂമിൻ്റെ കാര്യത്തിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു ബാത്റൂമിന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഏറ്റവും ഭംഗിയായത് ഞാൻ ആ എടുക്കാത്ത ആ ബാത്റൂമിൻ്റെ കാര്യത്തിലാണ് എനിക്ക്.
അതാണ്.
അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും വേസ്റ്റ് വന്നിട്ടില്ല ടൈലിന്. മറ്റേത് നമ്മൾ വീട് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ അവിടെ ഇവിടെ ഒക്കെ ചാരി വെച്ചിട്ടിരിക്കും ടൈലുകൾ ബാക്കിയായിട്ട്.
യെസ് യെസ്,
പക്ഷെ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ നമുക്ക് എന്തെങ്കിലും ഷോർട്ടേജ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ വിളിച്ചാൽ നമുക്ക് സാധനം അവിടെ എത്തുന്നുണ്ട്.
എത്തുന്നുണ്ട്.
അത് വല്ലാത്തൊരു ഇതാണ്.
ആ സർവീസാണ് ഞാൻ പറയുന്നത്.
ആ അത്
ആവിധത്താനെ പോലത്തെ ഒരുപാട് ഭാര്യമാരാണ് പ്രവാസികളായിട്ടുള്ള ഒരുപാട് ഭർത്താക്കന്മാരുടെ സമാധാനം. അവരുടെ പോക്കറ്റിന് ബഡ്ജറ്റ് കൊള്ളുന്ന രീതിയിൽ, പോക്കറ്റ് കീറാത്ത രീതിയിൽ വീട് പണി കംപ്ലീറ്റ് ആക്കുന്ന, സല്യൂട്ട് ചെയ്യേണ്ട ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു ടെൻഷനും ഭർത്താക്കന്മാരെ അറിയിക്കാതെ എല്ലാം അവരുടെ യുക്തിക്ക് പ്ലാൻ ചെയ്ത് ഭർത്താവ് വരുമ്പോൾ അത് മനോഹരമാക്കി വെക്കുന്ന ആബിദ താത്തമാരാണ് നമ്മുടെ സിൽവാൻ്റെ ഏറ്റവും വലിയ വിജയം. കാരണം ഒരുപാട് ആളുകൾ ഇതേപോലെ റിസ്ക് ചെയ്ത് പെരപ്പണി നടക്കാൻ നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും. ഇപ്പൊ ഈ കാണുന്ന ചിരിയൊന്നല്ലേ കാരണം ആ പണിയെടുക്കുന്ന സമയത്ത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിവിടെ ഏതൊരു എന്താണ് പണിക്കാർ വന്നിട്ടുണ്ടെങ്കിലും അവരോട് ചോദിച്ചാൽ അറിയാം. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് ഈ പണി നടത്തിയുള്ളത്.
ആ
എൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് വരും.
ആ
എന്നിട്ട് ഇവിടുത്തെ കഴിഞ്ഞിട്ട് രാത്രി 8:30 ആവും ഇവിടുന്ന് പോകണമെങ്കിൽ.
ആ ആ ഇപ്പൊ ആ ടെൻഷനുള്ള സന്തോഷല്ലേ?
അപ്പോഴും ഇങ്ങനെ ടെൻഷൻ. ഇപ്പോൾ ഇവിടെ വന്ന അതെ, അത് എൻ്റെ വീട്ടുകാരെല്ലാവരും പറയും, എൻ്റെ മോള് അവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒക്കെ നോക്കിയതിനുള്ളത് ഇതിൻ്റെ പണി കഴിഞ്ഞപ്പോൾ അതിനുള്ളത് ഞങ്ങൾ കാണാണ്ടത്.
ആ യെസ്, അത് നിങ്ങൾക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് ജലാലൊക്കെ തന്നിട്ടുണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഇപ്പൊ ചോദിക്കുന്നില്ല, അത് എന്തായാലും കിട്ടിയിട്ടുണ്ടാവുന്ന. അത് ഓരോരുത്തരും വന്നിട്ട് വാവ് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതാണ് അതിൻ്റെ റിസൾട്ട്. നമ്മൾ നിങ്ങളെ ഫാമിലിയാണ്, നമ്മൾ സിൽവാൻ നിങ്ങളെ കൂടെയാണ്, വീടെടുക്കുന്നവരുടെ കൂടെയാണ്. നിങ്ങൾ നിങ്ങളെ വീടെടുക്കുന്ന നേരത്തെ സിൽവാൻ മറക്കരുത്, നമ്മൾ നിങ്ങളെയും മറക്കൂല. Thank you.
തീർച്ചയായിട്ടും. Thank you.